ഞങ്ങൾ ആരാധിക്കുന്നേ ആത്മനാഥ ഈശ്വരനെ ആരാധിക്കുന്നേ ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ ആത്മാവേരും സത്യത്തിലും ആരാധിക്കുന്നേ െളിമയോടെ നമ്മുടെ വിശ്വാസം നമ്മൾ ഇതിപാരുണ സന്നദ്ധയിൽ ഏറ്റുപറയുകയാണ് പരിശുദ്ധ ആരാധനയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ ഉണ്ടായിരിക്കട്ടെ യോഗ്യമായ പരിശുദ്ധ പരമാരുണീശ്ക്ക് സ്നേഹിക്കുന്ന പരിശുദ്ധ പരമാരുണീശ്വയ്ക്ക് ആരാധനയും ഉണ്ടായിരിക്കട്ടെ സുന്ദരമായ സായാഹ്നത്തിൽ നമ്മളെ തന്നെ പൂർണ്ണമായി നമ്മൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു കഥാവ ഞങ്ങൾ വിശുദ്ധിയിൽ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രായ ലേഖനത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം നമ്മൾ ഓർപ്പെടുത്തുന്നു എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കുവാൻ സാധിക്കുകയില്ല എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവാൻ വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല അന്ന് ദശ്രോണിക്ക നാല് നാല് നിങ്ങളുടെ ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ് നിങ്ങൾ അറിയണം അന്ന് ദശ്രോണിക്കാൻ നാല് ഏഴ് അശുദ്ധിയിലേക്ക് അല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം വിളിച്ചിരിക്കുന്നത് കഥാവി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കഴിഞ്ഞകാല ജീവിതങ്ങളെ ഓർത്ത് സങ്കടപ്പെടാതെ അതിനോർത്ത് അസ്വസ്ഥതപ്പെടാതെ കഥാവൈ ഈ ദിവ്യകാന സന്നദ്ധിയിൽ നിന്നും അങ്ങ് ഞങ്ങൾക്ക് പ്രധാനം ചെയ്യുന്ന വിശുദ്ധി കൈമുതലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ശക്തിപ്പെടുത്തണമേശിയാട് പുസ്തകത്തിന്റെ അറുപത്തിയാറ് രണ്ട് ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വരയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുന്നത് ആത്മാവിൽ എളിമ നിറയട്ടെ അനുതാപം നിറയട്ടെ വിശുദ്ധി നിറയട്ടെ വിശോയെ നിന്നെ കാണാൻ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അന്ധകാര ശക്തികൾ എന്നിലുണ്ടെങ്കിൽ അതിനെല്ലാം പ്രതാവെ അങ്ങയുടെ നാമത്തിൽ ബന്ധിക്കുന്നു ശാസിക്കുന്നു ബഹിഷ്കരിക്കുന്നു ഈശോയെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ഞങ്ങൾ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയുടെ മേൽ അങ്ങയുടെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എളുപ്പയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കരങ്ങൾ കോപ്പി നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമ്മൾ ചേർത്ത് വെക്കുകയാണ് ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു ജീവനെ കഴിഞ്ഞു ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു ഏറ്റുപാടുന്നു കാളും നീ വലിയതാണ് എനിക്ക് കാളും वलिये दाडिनिके കർത്താവിനെ നമുക്ക് നോക്കാം അവിടത്തെ നോക്കി ഉള്ളിൽ പ്രകാശം നിറയട്ടെ മറ്റൊരു ക്രിസ്തുവായി നിരൂപാന്തരപ്പെടുന്ന നിമിഷമാണ് ഓരോ ദിവ്യകാരുണ്യ ആരാധനയും ഈശോ നിന്റെ ഹൃദയങ്ങളെ തൊടുന്ന സമയമാണ് സന്തോഷത്തോടെ ഈ ദിവ്യകാരുണ്യ സന്നിധി നമുക്കായിരിക്കാം എല്ലാ അസ്വസ്ഥതകളെയും സങ്കടങ്ങളെയും എല്ലാം ഈ ദിവ്യകാലണ്യ സന്നിധിലേക്കൊന്ന് ഇറക്കി വയ്ക്കാം ഈശ്വൻ നമുക്ക് ഉത്തരം നൽകട്ടെ ദൈവകൃപം നിറയട്ടെ സന്തോഷത്തോടെ കർത്താവിനെ ആരാധിക്കാം സ്തുതിക്കാം നന്ദി പറയാം ഈ നാളുകൾ മുഴുവൻ ഈശ്വരൻ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം നന്ദിയുള്ളവരായിരിക്കാം ഈശ്വരയെ അങ്ങനെ ആരാധിക്കുന്നു സ്തുതിക്കുന്നു നന്ദി പറയാം ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ഞങ്ങൾ സമർപ്പിക്കുകയാണ് എൺപത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ പത്താം തിരുവചനം അന്യ സ്ഥലത്തായിരം ദിവസത്തെക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ ലോകം നൽകുന്ന സന്തോഷങ്ങളെ കഴിഞ്ഞും ഞാൻ ഇഷ്ടപ്പെടുന്നത് അങ്ങയുടെ സാന്നിധ്യമാണ് അങ്ങയുടെ സാന്നിധ്യത്തിന് മുമ്പിലായിരിക്കണം എത്രയോ സന്തോഷമുള്ള കാര്യമാണ് എൻ്റെ എല്ലാ സങ്കടങ്ങളെയും അസ്വസ്ഥകളെല്ലാം ഞാൻ ഈ നിമിഷം മറക്കുകയാണ് എത്രയോ സ്വസ്ഥമായ അങ്ങേട സ്ഥലത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു മനസ്സിന്റെ ഭാരങ്ങൾ അസ്വസ്ഥതകളെല്ലാം ഈശോയെ അവിടെ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈശോയെ പ്രത്യേകമായി ദിവസം ഞങ്ങൾ ധ്യാനിക്കുന്ന വചനം ഗവഹനാൻ സുവിശേഷത്തിന്റെ എട്ടാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ എത്രയോ സുന്ദരമായ നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ധ്യാന വിഷയമാക്കേണ്ട ഒരു വചനമാണ് ഒരു പക്ഷെ മറ്റുള്ളവരെല്ലാം നിന്നെ വിധിക്കും വചനത്തിൽ നമ്മൾ കാണുന്നു കല്ലെറിയാൻ പാപനിയായ സ്ത്രീയെ നോക്കി എല്ലാവരും വിധിക്കുകയാണ് അവരോട് പറഞ്ഞു ഗുരു ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ് എങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത് എന്ത് പറയുന്നു പലരും അവളെ കുറ്റം വിധിക്കുകയാണ് പക്ഷേ ഈശോ അതൊന്നും ഗവനിക്കുന്നില്ല അനുതാപത്തിന്റെ ഒരു തരത്തിലേക്ക് ആ മകളെ കർത്താവ് മാറ്റുകയാണ് എല്ലാവരും വിധിക്കുകയാണ് അവസാനം ഈശോ പറയുന്നു നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവിടെ കല്ലെറിയട്ടെ അറ്റ ഡയലോഗ് മാത്രം ഈശോ പറയുന്നു ഒറ്റ വാക്യം മാത്രം ഈശോ പറയുന്നു എല്ലാവരും തിരിച്ചുപോയി ഈശോയും ആ സ്ത്രീയും മാത്രം ഈശോ അവളുടെ മുൻകാല ജീവിതങ്ങളെ ചകയുന്നില്ല മുൻകാല ചരിത്രമൊന്നും ഈശോ നോക്കുന്നില്ല ഈശോ ഒറ്റ കാര്യം പറയുന്നുള്ളൂ ഞാനും നിന്നെ വിധിക്കുന്നില്ല സമാധാനത്തോട് പോവുക മേലിൽ പാപം ചെയ്യരുത് ഈ ആരാധന നിമിഷങ്ങളിൽ ഈശോ നമ്മളെ നോക്കി പറയുന്നു നീയും സമാധാനത്തോട് പോവുക സന്തോഷത്തോടെ ദിവ്യകാന് സന്നിധി ആയിരിക്കുക പലരും നിന്നെ കുറ്റം വിധിക്കുന്നുണ്ടാവും ഒരു നിന്റെ ഭാഗത്ത് തെറ്റുണ്ടാവത്തില്ല എന്നാലും നിന്നെല്ലാരും വിധിക്കുന്നുണ്ട് നിന്റെ സങ്കടം പേറി അസ്വസ്ഥത പേറി കുടുംബത്തിലെ സങ്കടങ്ങളൊക്കെ പേറി ഈ സമയം നീ ദിവികാരുണ്യ സന്നിധിയിലായിരിക്കാം ഈശോ പറയുന്നു നീ സമാധാനം നിനക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്തിനാണ് നീ അസ്വസ്ഥതപ്പെടുന്നത് ഇപ്പോൾ ഈശോയും നീ മാത്രമാണ് നിന്നെ വിധിക്കുന്നവരെല്ലാം നിന്നെ ഇട്ടേച്ച് പോയി വിട്ടുപോയി ഇപ്പോൾ നീയും ഈശോയും മാത്രമേ ഉള്ളൂ ഈശോ നിന്നെ വിധിക്കുന്നില്ല നിന്റെ മുൻകാല ജീവിതങ്ങളെ നിന്റെ സങ്കടങ്ങളെ ഓർത്ത് കർത്താവ് വിധിക്കുന്നില്ല മകളെ മകനെ നീ സമാധാനത്തോടെ ആയിരിക്ക നീ സന്തോഷത്തോടെ ആയിരിക്ക ഈശോ പറയുന്ന കാര്യമാണ് അത് ശ്രവിക്കാൻ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക സമയത്ത് അപ്പോൾ ഈശോയുടെ സ്വരം കിട്ടും സമാധാനമായിരിക്കുക സന്തോഷമായിരിക്കുക ഭയപ്പെടേണ്ട ഞാനാണ് നിന്റെ ദൈവം ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട് ഞാൻ നിന്നോട് കൂടെയുണ്ട് നിങ്ങൾക്ക് സമാധാനം നൽകുന്നു ഉദിതനായ മിശുക നമുക്ക് നൽകിയ സന്ദേശം അല്ല അത് സമാധാനത്തോടെ ആയിരിക്കുക ഭയപ്പെടേണ്ട കരങ്ങൾ കൂപ്പി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത് ആരും നിന്നെ വിധിക്കുന്നില്ല മറ്റാരു വിധിക്കുന്നില്ല ഈശോ നിന്നെ വിധിക്കുന്നില്ല വിശുദ്ധിയോടെ ഈശോയുടെ സന്നിധിനായിരുന്നാൽ മതി സന്തോഷത്തോടെ ആയിരുന്നാ മതി മേലിൽ പാപം ചെയ്യരുത് ഈശോയെ സങ്കടപ്പെടുത്താൻ ഇനി മേലിൽ പാപം ചെയ്യരുത് ഈ ആരാധന നിമിഷങ്ങളിൽ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു ഈശോയെ അങ്ങേ ആരാധിക്കുന്നു സ്വരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഈശോയെ അങ്ങേ ആരാധിക്കുന്നു ഈശോയെ ഞാൻ അങ്ങെ സ്നേഹിക്കുന്നു ഈശോയെ ഞങ്ങൾ ആരാധിക്കുന്നു സ്തുതിക്കുന്നു നന്ദി പറയുന്നു സന്തോഷത്തോടെ സമാധാനത്തോടെ ഈശോ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പറയാം ഈശോയെ ഞാനങ്ങനെ സ്നേഹിക്കുന്നു ഈശോയെ സ്നേഹിക്കുന്നു അഭിഷേകം ചെയ്യുക കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളും നമ്മൾ സമർപ്പിക്കുകയാണ് നമുക്ക് നമുക്കാവശ്യമായിട്ടുള്ള എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളും ഈശോയുടെ സന്നിധി സമർപ്പിക്കുകയാണ് പ്രാർത്ഥനാ നിയമങ്ങളെല്ലാം ഈ സമയം ഇറക്കി വയ്ക്കുന്നു ലോകം മുഴുവനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് സങ്കടപ്പെട്ട അസ്വസ്ഥതയോടെ ആയിരിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ക്രിസ്തുവിന്റെ അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കട്ടെ ഈ ആരാധന നിമിഷങ്ങളെ പ്രകാരം ഒരു പ്രാർത്ഥനയായി മാറട്ടെ ആശുപത്രികളിലും ഭവനങ്ങളിലുമായിട്ട് കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ് ഈ ദിവസങ്ങളിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബജീവിതത്തിൽ ഒരുപാട് അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന മക്കളെ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ് വിവിധ ഗുദാശകൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഏറ്റെടുക്കണമേ അങ്ങേറ്റെടുക്കണമേ അഭിഷേകാരാധന പങ്കെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ എന്നിമിഷയങ്ങളിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പ്രാർത്ഥനകൾ എഴുതിയിടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് പ്രത്യേകമായി ആനി പി തോമസ് സിന്ധു നിഷാദാസ് റോസലി തോമസ് ആൽബിൻ മാത്യു ജെസ്സി പി ആൻ്റണി ലതാ ടി മോഹൻദാസ് റജി ഫിലിപ്പ് അർച്ചന സുനേഷ് ബോബി ബസലിയൂസ് ഡീന മാത്യു ബേബി മാത്യു സീന മേരി ജയാസ്കറിയ സംഗീത ദിനേശ് മോളമ്മ ജോമൻ ലൈല ഫിലിപ്പോസ് ആനി ജോൺ ജോയ് ജോസഫ് ഷാനിൽ കെ ജ്യോതിഷ് രാധിക രാധു റൂബി ജോണി ലൈസമ്മ ജോസഫ് അബിത ഫ്രാൻസിസ് ലില്ലിക്കുട്ടി കുര്യൻ ശാന്തി ജോണി സ്മിത മനോജ് മിനി അബ്രഹാം റീന ഡിക്രൂസ് സുപ്രിയ മേരി സൂസി ജസ്റ്റോ വർഗീസ് ഏഞ്ചൽ വർഗീസ് ഐസക് ഉഷ ഗ്രീസ് സിന്ധു തോമസ് ലയ ജോൺ ബിന്ദു ജിജോ മാത്യു ചിഞ്ചു പ്രിയ അഗസ്റ്റിൻ അഞ്ചുലീന മിനി സൂസൻ നിഷ പ്രകാശ് ജിജോ തോമസ് തോമസ് വിജയ് ദാൽമ അനുപ്രിയ റെജി സിൻസി എസ്പോൾ ഈ മക്കളെ ിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കഥാവ ഇവരുടെ നിയോഗങ്ങളെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവരെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ഈ മക്കൾ നിറയപ്പെടുന്നു പ്രാർത്ഥിക്കുന്നു

പ്രാർത്ഥന കേൾക്കണമേ യാചന യാചന കേൾക്കണമേ കേൾക്കണമേ പരിശുദ്ധ എന്നേരും ആരാധനയും സ്തുതിയും കുട്ടിന്മേലായിരിക്കാം ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം

സകളേശ്യ കടാക്ഷം തൂഗണമേ വത്സലസുധരി നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തടമേ ദിവ്യ

ിടു ആരാധ്യനെ പരിശുദ്ധനെ പരമോന്നദാ അണയുന്നു തിരുമുൻപിലോടെ എന്നെ നോക്കണമേ सुन्दरे <laughs> <laughs>

ോടെ <laughs> എൻ